അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് വീട്ടുപകരണങ്ങളും ക്രോക്കറിയും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ്. വീട്ടിലേക്കൊരു ഫ്രിഡ്ജ് വാങ്ങാനായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ രാവിലെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ചാവക്കാടുള്ള പോപ്പുലർ ഷോപ്പിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഉപ്പയും ഞാനും ആണ് കേട്ടോ പോയത്. നമ്മൾ ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. കുറേ വിഷ്വൽസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ചാവക്കാടെത്തി. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതാണ് ഇങ്ങനെ ഷെയ്ക്കായിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി ഫ്രിഡ്ജൊക്കെ നോക്കാൻ തുടങ്ങി. ഇത് ലീബർ എന്ന് പറഞ്ഞ ജർമ്മൻ കമ്പനിയുടെ ഒരു ബ്രാൻഡാണ്. ഫൈവ് സ്റ്റാർ ആണ്. ഇത് എൽ ജി ഫൈവ് സ്റ്റാർ ആണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൽ ജിയുടേത് ഫ്രീസർ ചെറുതാണ് കേട്ടോ. നമ്മൾ സിംഗിൾ ഡോറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. സിംഗിൾ ഡോറിൻ്റെ ഒരുവിധം എല്ലാത്തിലും ഫ്രീസർ ചെറുതാണ്. പക്ഷേ ഈ ലീബറിൻ്റെ ഫ്രീസർ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. നമുക്ക് കാര്യമായിട്ട് ഫ്രീസറാണല്ലോ വേണ്ടിയത്. അപ്പം ഏതെടുക്കുന്ന കൺഫ്യൂഷനിൽ അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഇ എം ഐ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഷോപ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ് ഉണ്ടായിരുന്നത്. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി. അപ്പോൾ അതൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതി. എല്ലാവിധ വീട്ടുപകരണങ്ങളും അവിടെ ലഭ്യമാണ്. അപ്പം ഞാനെല്ലാം ഇങ്ങനെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ അന്ന് തന്നെ രണ്ട് ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാവക്കാടുള്ള പോപ്പുലാറിലും പൊന്നാനി സി വി ജംഗ്ഷനിലുള്ള മേപ്പറമ്പത്ത് ട്രേഡേഴ്സിലും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് എടുത്തത് പൊന്നാനി സി വി ജംഗ്ഷനിലെ മേപ്പറമ്പത്ത് നിന്നാണ് കേട്ടോ. നമ്മൾ അവിടെ നോക്കിയത് ലീബറും ഗോദ്റേജും ആണ്. അപ്പോൾ അറിയപ്പെട്ട എല്ലാ കമ്പനിയുടെയും ഫ്രീസർ ചെറുതാണ്. ലീബറിൻ്റെ പക്ഷെ അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലീബർ തന്നെ എടുക്കാമെന്ന് ഫിക്സ് ചെയ്ത്. ലീബറിനെ കുറിച്ച് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ നല്ല റിവ്യൂ ആണ് കേട്ടോ ഉണ്ടായിരുന്നത്. അത് കാരണമാണ് നമ്മൾ ലീബർ എടുത്തിട്ടുണ്ടായിരുന്നത്. വീട്ടിലേക്ക് രണ്ട് ഫാനും കൂടി ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ മേപ്പറമ്പത്തിൻ്റെ തന്നെ ഫാനും ലൈറ്റ്സും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് അവിടെ നിന്ന് കുറച്ച് മുൻപോട്ട് നടന്നാലുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഫാനും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫാനും ഫ്രിഡ്ജും ഒക്കെ വാങ്ങിയിട്ട് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് വീട്ടിലേക്ക് വന്നു. നമ്മൾ ശനിയാഴ്ചയാണ് പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വരാൻ നേരം രാത്രിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫ്രിഡ്ജ് തിങ്കളാഴ്ച രാവിലെ വീട്ടിലേക്ക് എത്തിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ കറക്റ്റ് ടൈമിൽ തന്നെ അവർ ഫ്രിഡ്ജ് വീട്ടിലെത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.